മാധ്യമങ്ങൾക്കെതിരെ വിമർശനവുമായി സിപിഐ എം പോളിറ്റ് ബ്യൂറോ അംഗം mababy. ഇടതുപക്ഷത്തിനെതിരെ മാധ്യമങ്ങൾക്ക് പ്രത്യേക താൽപര്യമാണെന്ന് mababy കുറ്റപ്പെടുത്തി. യു ഡി എഫ് എം പിമാർക്കും എം എൽ എമാർക്കുമെതിരെ സമാനമായ ആരോപണം ഉയർന്നു ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോഴൊന്നുമില്ലാത്ത ശ്രദ്ധ കൊല്ലം എം എൽ എയുടെ കാര്യത്തിലുണ്ട്. എം എൽ എക്കെതിരായ ആരോപണത്തിൽ സംസ്ഥാന നേതൃത്വം അഭിപ്രായം പറയുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു എം എൽ എയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. എം എൽ എമാരുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളുമുണ്ട്. എം പിമാരുമായി ബന്ധപ്പെട്ട കേരളത്തിൽ നിന്നുള്ള ഇപ്പോൾ ആ, ലോക്സഭയിൽ പ്രവർത്തിക്കുന്ന എം പിമാരെ കുറിച്ച് സമാനമായ ആക്ഷേപങ്ങളുണ്ട്. ആ വിഷയങ്ങളിലൊന്നും കാണിക്കാത്ത താല്പര്യം ഈ കൊല്ലം എം എൽ എയുടെ കാര്യത്തിൽ താല്പര്യ കൊല്ലം എം എൽ എയുടെ കാര്യത്തിൽ മാധ്യമങ്ങൾ കാണിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുക. അതുകൊണ്ട് കൊല്ലം എം എൽ എക്കെതിരായിട്ട് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപങ്ങൾ ഗൗരവമായി കാണേണ്ടതല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഇതെല്ലാം പക്ഷെ ഇതിനെല്ലാം മാധ്യമങ്ങൾ ഇവയെല്ലാം ആ, തുല്യ നീതി നൽകുക എന്നുള്ള അർത്ഥത്തിൽ കാണണം. കൊല്ലം എം എൽ എയെ സംബന്ധിച്ച് ഇപ്പോൾ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പിന്നെ കൊമ്മൽ കൊല്ലം എം എൽ എ സ്ഥാനാർത്ഥിയാക്കിയ പാർട്ടിയുമെല്ലാം ആലോചിച്ച് ഉചിതമായ തീരുമാനമെടുക്കും എന്നാണ്.